പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദൈവകൃപയിലേക്ക് നയിക്കുന്ന കർത്താവിന്റെ പരിശുദ്ധ വചനത്തിന്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കും. ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന, തിരുരക്തത്തിലൂടെ ലഭിച്ച അനുഗ്രഹം, തിരുരക്തത്തിലൂടെ നമുക്ക് ലഭ്യമായ അനുഗ്രഹങ്ങളെ കുറിച്ച് കർത്താവിന്റെ തിരുച്ചോരയെ ധ്യാനിക്കുന്നതും തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും ഓരോ ദിനവും ആ രക്തത്തിന്റെ മറവിൽ ജീവിക്കുന്നതും എന്തുമാത്രം അനുഗ്രഹദായകമാണ്. നമ്മുടെ കർത്താവിന്റെ വചനം കൃപയുടെ വചനമാണ്. നമ്മുടെ കർത്താവിന്റെ രക്തം പരിശുദ്ധ രക്തമാണ്, അത്ഭുത രക്തമാണ്, കറയില്ലാത്ത രക്തം, കളങ്കമില്ലാത്ത രക്തം, അത് അമൂല്യമായ വിലപ്പെട്ട രക്തമാണ്. കർത്താവിന്റെ പരിശുദ്ധ രക്തശരീരങ്ങളുടെ ശക്തിയും അതിൻ്റെ യോഗ്യതയും നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ വചന ശുശ്രൂഷയിൽ ധ്യാനിച്ചതാണ്. നമ്മുടെ കർത്താവിന്റെ ജീവിതം പെർഫെക്റ്റ് ലൈഫ്, കറയില്ലാത്ത കളങ്കമില്ലാത്ത പരിശുദ്ധമായ ജീവിതമായിരുന്നു. അവൻ ഊനമറ്റ കുഞ്ഞാടായിരുന്നു, ദോഷമില്ലാത്ത നിഷ്കളങ്കനായി, ഒരിക്കൽ പോലും പാപം ചെയ്യാതെ ഈ ലോകത്തിൽ കർത്താവ് പരിശുദ്ധരിൽ പരിശുദ്ധനായി ജീവിച്ചു. കർത്താവിന്റെ രക്തശരീരങ്ങളുടെ മേൽ പിശാചിന് അവകാശം പറയാൻ കഴിയില്ല. കാരണം ഒരിക്കൽ പോലും നമ്മുടെ കർത്താവ് പാപം ചെയ്തിട്ടില്ല. അവിടുത്തെ രക്തം പരിശുദ്ധ രക്തമാണ്, ശരീരം പരിശുദ്ധ ശരീരം. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് പവർ കർത്താവിനുണ്ട്. നമ്മെ പൂർണ്ണമായി രക്ഷിക്കുവാനുള്ള കഴിവ് കർത്താവിനുണ്ട്. കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിലൂടെ നമുക്ക് പൂർണ്ണമായി രക്ഷ ലഭിച്ചിരിക്കുന്നു. കർത്താവിന്റെ പരിശുദ്ധ ശരീരത്തിലൂടെ നമുക്ക് വീണ്ടെടുപ്പ്, നിത്യജീവൻ അവിടുന്ന് പ്രദാനം ചെയ്തിരിക്കുന്നു. സഹോദരങ്ങളെ, നമ്മളെ പൂർണ്ണമായി രക്ഷിക്കാൻ കർത്താവിന് മാത്രമാണ് കഴിയുന്നത്. കാരണം അവന്റെ ജീവിതം പരിപൂർണമായ ജീവിതമായിരുന്നു, പെർഫെക്റ്റ് ലൈഫാണ്. ഒരിക്കൽ പോലും പാപം ചെയ്തിട്ടില്ല. പാപത്തിന്റെ കറ ലെവലേശം പോലും നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യങ്ങള്, ഡെലിവറൻസുകള്, മാനസാന്തരങ്ങള്, അത്ഭുതകരമായ കൃപാവരങ്ങളുടെ പകർച്ചകള്, ജീവിതങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു, പാപബന്ധനങ്ങൾ തകരുന്നു, ശാപചങ്ങലകൾ പൊട്ടി വീഴുന്നു, സാത്താൻ അടിസ്ഥാനങ്ങൾ തകർക്കപ്പെടുന്നു. സഹോദരങ്ങളെ, ഈ വിധത്തിലുള്ള ദൈവപ്രവൃത്തി അസാധാരണമായ അളവിൽ വെളിപ്പെടുന്നതിന് കാരണം ആ രക്തം പരിശുദ്ധ രക്തം.
വെളിപാട് പുസ്തകം 7-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവിന്റെ ആത്മാവ് നൽകുന്ന ആലോചന എന്താ നമ്മോട് സംസാരിക്കുന്നത്? ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. അവർ കർത്താവിന്റെ വിശ്വസ്തരായ ആത്മാക്കൾ. കൊടിയ സഹനങ്ങളിലും നൊമ്പരങ്ങളിലും വേദനകളിലും സത്യവിശ്വാസത്തിനു വേണ്ടി, കർത്താവിന്റെ സത്യവചനത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവര്, ജീവിതം കർത്താവിനായി ഹോമിച്ച സമർപ്പിത ആത്മാക്കൾ. അപ്പോസ്തലൻ യോഹന്നാനോട് ആ ദൂതൻ പറയാണ്, ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവരാണ്. മറ്റൊരു വലിയൊരു പ്രത്യേകത, ഇവർ കുഞ്ഞാടിന്റെ രക്തത്താൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവരാണ്. ഇവർ ശുഭവസ്ത്രധാരികളാണ്. കർത്താവിന്റെ രക്തത്തിന്റെ മറവിൽ ജീവിച്ചവരാണ്. അവർ പരിശുദ്ധിയോടെ ജീവിച്ചു, വിശുദ്ധിയോടെ ജീവിച്ചു. ദൈവകൃപയിൽ അവർ മുന്നോട്ട് മുന്നോട്ട് പോയി. അവർക്ക് ഈ കഴുകി വെടിപ്പാക്കിയവർ, തങ്ങളെ തന്നെ കർത്താവിനായി സൂക്ഷിച്ചവരാണ്. കുഞ്ഞാടിന്റെ രക്തത്താൽ തങ്ങളെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവരാണ്. സഹോദരങ്ങളെ, ഈ വചനത്തിന് വലിയ പവറുണ്ട്. ഇന്ന് ഈ വചനത്തിലൂടെ ആത്മാവ് നമ്മോടാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തത. പാപം നിറഞ്ഞ, മ്ലേച്ഛത നിറഞ്ഞ, കലുഷിതമായ തിന്മകൾ നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മൾ ദിനംതോറും നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ നമ്മൾ കഴുകി കഴുകി നമ്മെ തന്നെ വെണ്മയുള്ളവരാക്കുന്നതിൽ അതീവ ജാഗ്രത നമുക്ക് വേണമെന്ന് പരിശുദ്ധാത്മ മുന്നറിയിപ്പ് തരിക. കർത്താവിന്റെ രക്തം നമ്മൾ അനുഗ്രഹിക്കുന്ന രക്തമാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്ന എഫെസോസ് 1:3 പറയാണ്, എല്ലാ സ്വർഗീയ നൽവരങ്ങളാലും യേശുക്രിസ്തു നമ്മെ അനുഗ്രഹിച്ച പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാണ്. നമ്മുടെ കർത്താവ് തന്റെ രക്തം ചിന്തലിലൂടെ എല്ലാ സ്വർഗീയ നൽവരങ്ങളാലും നമ്മളെ സമ്പന്നരാക്കി. തിരുരക്തത്തിലൂടെ അനന്തമായ കൃപകൾ കർത്താവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു. തന്റെ രക്തത്തിലൂടെ നിത്യമായ പുതിയ ഉടമ്പടി കർത്താവ് സ്ഥാപിച്ചു. നമ്മൾ പുതിയ ഉടമ്പടിയുടെ ജനമാണ്. ഈ പുതിയ ഉടമ്പടി പ്രകാരം എല്ലാ സ്വർഗീയമായ നൽവരങ്ങളാലും നമ്മൾ അനുഗ്രഹീതരാണെന്ന് പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്തുമാത്രം അനുഗ്രഹങ്ങളും കൃപകളുമാണ് തന്റെ രക്തം ചിന്തലിലൂടെ ഈശോ നമുക്ക് പ്രദാനം ചെയ്തത്.
എബ്രായ പുസ്തകം 13-ാം അധ്യായം 20-21 വചനങ്ങൾ ഈ സത്യമാണ് ഉറപ്പിക്കുന്നത്. നിത്യമായ ഉടമ്പടി രക്തത്താൽ എല്ലാ നന്മകളാലും ദൈവം നിങ്ങളെ ധന്യരാക്കട്ടെ. സകല സ്വർഗീയ നന്മകളാൽ, എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങൾ സമ്പന്നരാകട്ടെ, നിങ്ങൾ ധന്യരാകട്ടെ. ഏതുവഴി? നിത്യമായ ഉടമ്പടിയുടെ രക്തം. ആ രക്തം ഏതാ? യേശുവിന്റെ രക്തമാണ്. അത് കർത്താവിന്റെ പരിശുദ്ധ രക്തമാണ്, തിരുച്ചോരയാണ്. ആ രക്തത്തിലൂടെയാണ് എല്ലാ നന്മകളും നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകപ്പെടുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ചെയ്ത ഈ മഹനീയമായ ഈ രക്ഷാകര പ്രവൃത്തി ഓർത്ത് നമുക്ക് അവിടുത്തോട് നന്ദിയും ഏറെ വിശ്വസ്തതയുമുള്ളവരായി നമ്മൾ മാറും. തിരുരക്തത്തിലൂടെ നമുക്ക് ലഭിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ബ്ലെസ്സിങ് രക്ഷയുടെ ഫലമാണ് സമാധാനം സ്ഥാപിക്കപ്പെട്ടു. സമാധാനം സ്ഥാപിതം. പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നു. കൊളോസോസ്കാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 20-ാമത്തെ വചനം. അവൻ കുരിശിൽ ചിന്തിയ രക്തത്താൽ സമാധാനം സ്ഥാപിക്കപ്പെട്ടു. ആര് കുരിശിൽ ചിന്തിയ രക്തം? നമ്മുടെ കർത്താവ് കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കപ്പെട്ടു. അപ്പൊ കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിൽ നമുക്ക് വേണ്ട സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്. ഇന്ന് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നമ്മുടെ സഭയ്ക്കും ലോകം മുഴുവനും ഇന്ന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് സമാധാനമാണ്. peace, peace, സമാധാനം. ഇന്ന് അനേകരുടെ അടിസ്ഥാന പ്രശ്നം സ്വസ്ഥതയില്ല, സമാധാനമില്ല. പണമുണ്ട്, ജോലിയുണ്ട്, ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, സൗന്ദര്യമുണ്ട്, സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, എല്ലാമുണ്ട്. പക്ഷേ സമാധാനമില്ല. No peace. എനിക്ക് സ്വസ്ഥതയില്ല, എൻ്റെ കുടുംബത്തിൽ സമാധാനമില്ല, കുടുംബത്തിൽ കലഹമാണ്, ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്നു, നിസ്സാര കാര്യങ്ങളെ പ്രതി അസ്വസ്ഥതകളാണ്, പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആശയക്കുഴപ്പങ്ങൾ, സംശയങ്ങള്, ഭിന്നതകള്, കലഹങ്ങള്, കുടുംബം ഇന്ന് താറുമാറാകുന്നു. ഒരു സമാധാനം എൻ്റെ കുടുംബത്തിലില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പലരും ഈ വേദനയിലൂടെ കടന്നു പോകുന്നവരാ. കുടുംബ സമാധാനം നഷ്ടപ്പെട്ട മക്കള്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സമാധാനമില്ല, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു, സഹോദരി സഹോദര ബന്ധങ്ങളിൽ സമാധാനം പോയി, സമാധാനമില്ലാത്തൊരവസ്ഥ. ഇത് കുടുംബങ്ങളിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സഭയിലേക്ക് നോക്ക്. എന്താ നമ്മൾ കാണുന്നത്? സമാധാനം നഷ്ടപ്പെടുന്നു, ഭിന്നതകൾ, കലഹങ്ങൾ, അസ്വസ്ഥതകൾ, അടിപിടികള്, ഇതെല്ലാം ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. സഹോദരങ്ങളെ, ഇത് അവിചാരിതമല്ല. പരിശുദ്ധ വചനം പറയുന്നുണ്ട്, ഇത് കാലത്തിന്റെ അടയാളമാണ്. ഈ അടയാളങ്ങൾ മനസ്സിലാക്കി ഈ നാളുകളിൽ നമ്മൾ ധാരാളമായി കർത്താവിന്റെ പരിശുദ്ധ രക്തത്തെ വിളിച്ചു വിളിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. തിരുരക്തത്തെ ഏറ്റവും അധികം സ്നേഹിക്കേണ്ട നാളുകൾ, കർത്താവിന്റെ തിരുച്ചോരയുടെ മറവിലേക്ക് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട നാളുകൾ.
നമ്മുടെ കുടുംബങ്ങൾ ആ തിരുരക്തത്താൽ പൊതിയപ്പെടേണ്ട നാളുകളാണിത്. ആ തിരുച്ചോരയുടെ സംരക്ഷണ മുദ്രയിൽ നമ്മൾ ദിനംതോറും ജീവിക്കേണ്ട സമയമാണിത്. അത്രമാത്രം തിന്മയും പാപവും മ്ലേച്ഛതയും അരാജകത്വങ്ങളും അക്രമങ്ങളും ഭീകര പ്രവർത്തികളും ലോകത്തിൽ നിന്ന് അതുപോലെ വർദ്ധിച്ച് വർദ്ധിച്ച് പെരുകി പെരുകി വന്നിരിക്കുകയാണ്. ഇതിന്റെ നടുവിൽ സഹോദരങ്ങളെ, കർത്താവിന്റെ സമാധാനത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്, നമ്മുടെ ഹൃദയത്തിൽ സ്വസ്ഥത വസിക്കണമെങ്കിൽ നമ്മൾ തിരുരക്തത്തിന്റെ മറവിലായിരിക്കണം. ആരെല്ലാം ആ രക്തത്തിന്റെ മറവിലാണോ അവർക്കാണ് ഈ സമാധാനം അനുഭവിച്ച് ജീവിക്കാൻ പറ്റും. എന്തൊക്കെ പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും ഞെരുക്കങ്ങളും സഹനങ്ങളും കഷ്ടതകളും നൊമ്പരങ്ങളും പരാജയങ്ങളും ദുരന്തങ്ങളും ഉണ്ടെങ്കിലും ഇതിന്റെ നടുവിൽ സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയുന്നത് ഈ തിരുരക്തത്തിന്റെ മറവിൽ മറയ്ക്കപ്പെട്ട ജീവിതങ്ങൾക്കാണ്. പരിശുദ്ധ വചനം പറയുന്നു, അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കപ്പെട്ടു. നഷ്ടപ്പെട്ടു പോയ സമാധാനം സ്ഥാപിക്കപ്പെട്ടു. സഹോദരങ്ങൾ, എന്തുകൊണ്ടാണ് ഇന്ന് ലോകത്തിലേക്ക് നിങ്ങൾ നോക്കി, അനേക രാജ്യങ്ങൾ യുദ്ധ കെടുതി, യുദ്ധഭീഷണി, യുദ്ധങ്ങൾ പോലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, കലഹങ്ങള്, അടിപിടികള്, അക്രമങ്ങള്, ടെററിസം, ലോകവ്യാപകമായ വയലൻസ്. എന്താ ഇതിന്റെ കാരണം? സമാധാനമില്ല. നോ peace, സമാധാനമില്ല. ഇത് അവിചാരിതമല്ല. വെളിപാട് പുസ്തകം 6-ാം അധ്യായം 3-4 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാം. കുതിരപ്പുറത്തിരിക്കുന്നവന് അധികാരം നൽകപ്പെട്ടു. മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറ്, കൊല്ലുമാറ്, സമാധാനം ഭൂമിയിൽ നിന്ന് എടുത്തു കളയുവാൻ അവൻ അധികാരം നൽകപ്പെട്ടു. അപ്പൊ ഇന്ന് ലോകത്തിലും സഭയിലും നമ്മൾ കാണുന്ന ഈ അസ്വസ്ഥതകളും കലുഷിതമായ അവസ്ഥകളും സമാധാനമില്ലായ്മയും ഭിന്നതകളും കലഹങ്ങളൊന്നും യാദൃച്ഛികമല്ല. കർത്താവിന്റെ സത്യവചനം പഠിപ്പിക്കുന്നു, ലോകത്തിൽ നിന്ന് സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന ഒരു കാലയളവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്രകാരം ഒരു സമയത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ അതിനധികാരം നൽകപ്പെട്ടു. മനുഷ്യർ പരസ്പരം കൊല്ലുമാറ്, കലഹിക്കുമാറ്, ഭിന്നതയും അനൈക്യം സൃഷ്ടിക്കുമാറ് സമാധാനം എടുത്തു മാറ്റപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇന്ന് സഭയിൽ പോലും സമാധാനക്കേട് നമ്മൾ കാണുന്നത്. ഇന്ന് യഥാർത്ഥ സമാധാനത്തിൽ ജീവിക്കുന്ന ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ എൻ്റെ ഉള്ളിലും പല അസ്വസ്ഥതകളുണ്ട്. പലപ്പോഴും സമാധാനക്കേട് വരാറുണ്ട്. പലപ്പോഴും കർത്താവിൻ്റെ സ്വസ്ഥതയിൽ നിന്ന് മാറിപ്പോകാറുണ്ട്. സഹോദരങ്ങളെ, വല്ലാത്തൊരു കാലമാണിത്. ഈ ഞെരുക്കവും കഷ്ടപ്പാടും പ്രതിസന്ധികളും അരാജകത്വങ്ങളും മ്ലേച്ഛതകളും നടുവിൽ നമ്മൾ കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് പലപ്പോഴും കലുഷിതമാകുന്നു. നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ വരുന്നു.
കാരണം ഇത് സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ ശക്തി അനുഭവിക്കേണ്ടത്. തിരുരക്തത്തിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ തിരുച്ചോര വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭയിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, തലമുറകളിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ, സങ്കടങ്ങളിൽ, വേദനകളിൽ, പരാജയങ്ങളിൽ കർത്താവിന്റെ പരിശുദ്ധ രക്തം വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായ വീണ്ടെടുപ്പുകൾ ഉണ്ടാകും, സൗഖ്യമുണ്ടാകും, വിമോചനമുണ്ടാകും. സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ വചനം തരുന്ന ഉറപ്പിൽ വിശ്വസിക്കുക. ധാരാളം നമ്മൾ കർത്താവിന്റെ പരിശുദ്ധ രക്തത്തെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കും. സമാധാനമില്ലാത്തിടങ്ങളിൽ കർത്താവിന്റെ തിരുച്ചോരെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കും. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കും. ആ രക്തത്തിന്റെ മറവിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ ഏൽപ്പിക്കും. ദേശങ്ങൾക്ക് വേണ്ടി, രാജ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ കണ്ണുനീരോടെ ത്യാഗമനുഷ്ഠിച്ച് കർത്താവിന്റെ പരിശുദ്ധ രക്തത്തെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കേണ്ട സമയം. കാരണം നമ്മുടെ കർത്താവ് സമാധാനത്തിന്റെ ദൈവം. ഞാൻ വിശ്വസിക്കുന്നു കർത്താവിന്റെ രക്തം ചിന്തലിലൂടെ നമുക്ക് ലഭിച്ച വളരെ വലിയൊരു ആത്മീയ അനുഗ്രഹമാണ് peace, സമാധാനം. സമാധാനം, നമ്മുടെ കർത്താവിന്റെ സമാധാനം. അതനുഭവിക്കുവാൻ, ആ സമാധാനത്തിൽ ജീവിക്കുവാനുള്ള കൃപ കർത്താവ് നമുക്ക് നൽകി തന്റെ രക്തം ചിന്തലിലൂടെ. പൗലോസിനെ സഭയെ പഠിപ്പിക്കുന്നു 1 തെസ്സലോനിക്യർ 5:23. സമാധാനത്തിന്റെ ദൈവം, സമാധാനത്തിന്റെ ദൈവം, സമാധാനത്തിന്റെ ദൈവം കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനം നിങ്ങളുടെ ആത്മാവും മനസ്സും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാനിട വരട്ടെ. സമാധാനത്തിന്റെ ദൈവം. വീണ്ടും പൗലോസ് ശ്ലീഹ റോമാ സഭയ്ക്ക് ലേഖനം 16:20, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. സമാധാനത്തിന് അവിടെയെല്ലാം പരിശുദ്ധ വചനം എടുത്തു പറയുന്നത് നമ്മുടെ കർത്താവ് സമാധാനത്തിന്റെ ദൈവമാണ്, സമാധാനത്തിന്റെ ദൈവമാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ peace ഉണ്ടാകും. നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവിന്റെ സമാധാനം വസിക്കും. നമ്മുടെ സഭാ സമൂഹങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ മിനിസ്ട്രികളിൽ, നമ്മുടെ ശുശ്രൂഷകളിൽ, നമ്മൾ ഇടപെടുന്ന എല്ലാ മണ്ഡലങ്ങളിലും ഈ സമാധാനം നമ്മളെ നിയന്ത്രിക്കും. ഈ സമാധാനം നമ്മൾ വ്യാപരിക്കും. സമാധാനം നഷ്ടപ്പെടുത്തി കളയും. ഒന്നും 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 നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. സമാധാനത്തെ ഇല്ലാതാക്കുന്ന അനേകം സഹനങ്ങളും നൊമ്പരങ്ങളും ഉണ്ടാകും. പക്ഷെ ഈ വചനം മുറുകെ പിടിക്കും. കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു ദൈവ പൈതലിൽ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ സമാധാനം പകർന്നു, ക്രിസ്തുവിന്റെ സമാധാനം പകർന്നു കൊടുക്കും. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കും. പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു വചനമുണ്ട്. എഫെസോസ്കാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 14-ാം വചനത്തിൽ, അവൻ നമ്മുടെ സമാധാനമാണ്.
കർത്താവാണ് നമ്മുടെ സമാധാനം, അവനാണ് നമ്മുടെ സമാധാനം. അതേ സഹോദരങ്ങളെ, ആരെല്ലാം ഈ തിരുച്ചോരയുടെ മറവിലായിരിക്കുന്നോ അവർക്ക് ഈ സമാധാനം ലഭിക്കും. കർത്താവിന്റെ ഹൃദയത്തിലുള്ള സമാധാനം അത് നമ്മുടെ ജീവിതങ്ങളിലേക്ക് വരും. പൗലോസ് ഫിലിപ്പി സഭയ്ക്ക് ലേഖനം 4:6 പറയുന്നുണ്ട്, എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവീക സമാധാനം, ദൈവത്തിന്റെ സമാധാനം നിങ്ങൾക്ക് ലഭിക്കട്ടെ. നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ചിന്തകളെയും നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെയും സംഘർഷങ്ങളെയും എല്ലാം അതിജീവിക്കുന്ന സാധാരണമായ ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളട്ടെ. ഹല്ലേലൂയ. എത്ര ശക്തമായ വചനമാണിത്. ഇത് കർത്താവിന്റെ സത്യവചനമാണ്. ഇത് പരിശുദ്ധമായ വചനമാണ്. ഈ വചനം മാറിപ്പോവില്ല. ഇത് വിശ്വസിച്ചോ, സമാധാനത്തിന്റെ ആത്മാവ് നിന്റെ ജീവിതത്തിൽ ഭരിക്കും. നമ്മുടെ കർത്താവിന്റെ രക്തം ചിന്തലിലൂടെ നമുക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം എന്ന് പറയുന്നത് സമാധാന സ്ഥാപിതമാണ്. സഹോദരങ്ങളെ, കാലത്തിലെ പ്രത്യേകത മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ രക്തത്തെ സ്നേഹിക്കുക. കർത്താവിന്റെ രക്തത്തെ വിളിച്ചു വിളിച്ചു പ്രാർത്ഥിക്കുക. ആ രക്തത്തിന്റെ മറവിലേക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തെ, കുടുംബത്തെ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളെ, നമ്മുടെ സഭയെ, ലോകം മുഴുവനെയും നമുക്ക് കൊണ്ടുവരാം. ആ രക്തത്തിന്റെ മുദ്രയിൽ നമുക്ക് ദിനത്തോറും ജീവിക്കാം. വ്യക്തിപരമായി നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യും.